അധ്യായം രണ്ട് മൂന്നാം നാൾ ഗലീലയിലെ കാനാവിലൊരു കല്യാണം ഉണ്ടായി യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു യേശുവിനെയും ശിക്ഷന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു വീഞ്ഞു പോരാതെ വരികയാൽ യേശുൻ്റെ അമ്മ അവരോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു യേശു അവളോട് സ്ത്രീയെ എനിക്ക് നിനക്ക് തമ്മിൽ തമ്മിലെന്ത് എന്നെ നാളിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു അവന്റെ അമ്മ ശുശ്രൂഷക്കാരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യാനെന്ന് പറഞ്ഞു അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന ആറ് കൽപ്പാത്രമുണ്ടായിരുന്നു ഈ ശൗരോട് ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പേനെന്ന് പറഞ്ഞു അവർ വക്കോളവും നിറച്ചു ഇപ്പോൾ ഒരു വിരുന്ന് വാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പേനെന്ന് അവൻ പറഞ്ഞു അവർ കൊണ്ടുപോയി കൊടുത്തു അതെവിടെ നിന്ന് വെള്ളം കോരി ശ്രൂഷക്കാരല്ലാതെ വിരുന്ന് വാടി അറിഞ്ഞില്ല വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നവാടി രൂപിച്ചു നോക്കിയാറെ മണവാളിനെ വിളിച്ചു എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളപ്പമായതും കൊടുക്കുമാറുണ്ട് നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചുവെച്ചുവല്ലോ എന്ന് അവരോട് പറഞ്ഞു യേശു എതിരെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലെ ചെയ്തു തന്റെ മഹം വെളിപ്പെടുത്തി അവനിൽ വിശ്വസിച്ചു അവനും അവന്റെ അമ്മയും സഹോദരന്മാരും ശിക്ഷന്മാരും കവർ പോയി അവിടെ ഏറെ പാർത്തില്ല യഹൂദന്മാരുടെ പ്രസവ സമീപമാകൊണ്ട് യേശു എറസ്ലേമിലേക്ക് പോയി ദേവാലയത്തിൽ കാള ആട് പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും അവിടെയിരിക്കുന്ന പൊൻവാണിപ്പുകാരെയും കണ്ടിട്ട് കയറുകൊണ്ടൊരു ചമ്മട്ടിയുണ്ടാക്കി ആടുമാടുകളോടു കൂടെ എല്ലാവരെയും ദേവാലയത്തിൽ നിന്ന് പുറത്താകി പൊൻവാണിപ്പക്കാരുടെ നാണി പൂയി കളഞ്ഞോ മേശകളെ മറിച്ചിട്ടോ പ്രാവുകളെ വിൽക്കുന്നവരോട് ഇത് നിന്ന് കൊണ്ടുപോകുവേൻ എന്റെ പിതാവിന്റെ ആലയത്തെ വാണിപ്ശാല ആക്കരുത് എന്ന് പറഞ്ഞു അപ്പോൾ അവൻ യക്ഷന്മാർ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ എന്നെ തിന്നുകളയുന്നു എന്ന് എഴുതിയിരിക്കുന്നു ഓർത്തു എന്നാൽ യഹുദന്മാർ അവനോട് നിനക്ക് ഇങ്ങനെ ചെയ്യാമെന്നതിന് നീ എന്തടയാളം കാണിച്ചു തരുമെന്ന് ചോദിച്ചു യേശു അവരോട് ഈ മന്ദിരം പൊളിപ്പിയേൻ ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമെന്ന് ഉത്തരം പറഞ്ഞു യഹൂദന്മാർ അവനോട് ഈ മന്ദിരം നാല്പത്തി ആറ് സമത്സരം കൊണ്ട് പണിതിരിക്കുന്നു നീ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമോ എന്ന് ചോദിച്ചു അവനോ തൻ്റെ ശരീരമെന്ന മന്ദിരത്തെ കുറിച്ച് അത്രേ പറഞ്ഞത് അവനത് പറഞ്ഞുവെന്ന് അവൻ മരിച്ചു വരുന്നതെന്ന് ഉയർത്തെഴുന്നതിന്റെ ശേഷം ശിക്ഷന്മാർ ഓർത്തു തിരുവഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു പെസാ പിറന്നാൾ ലെറുസ്ലേമിലിരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവന്റെ നാമത്തിൽ വിശ്വസിച്ചു യേശു എല്ലാവരെയും മറിക കൊണ്ട് തന്നെ താൻ അവരുടെ പക്കൽ വിശ്വസിച്ച് മനുഷ്യനുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കാൻ തനിക്ക് മനുഷ്യനെക്കുറിച്ച് യാതൊരുത്തിൻ്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല